ഇത് വിറ്റിട്ട് തന്നാൽ മതി എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോഴാണ് അവർ നമ്മളെ പറ്റിച്ചുകൊണ്ട് പോകുന്നത്. എനിക്ക് പേടിയുണ്ട്, അവരെന്നെ കൊന്നു കളഞ്ഞാലും ആരും അറിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആണല്ലോ, കഞ്ഞി കിട്ടും. ആ കഞ്ഞിയാണ് നമ്മൾ കുടിക്കണത് ഈ 18 ദിവസം. ഞങ്ങൾ ഈ മുസ്ലിംസിന് പന്നി കഴിക്കാൻ പാടില്ല.
ഈ ഞാൻ എപ്പോഴും കേട്ടിട്ടുണ്ട്, എക്സ്പോർട്ടിങ് ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന കൺട്രിയിൽ ഫണ്ട് കുടുങ്ങി കിടക്കും.
അല്ല, അതെന്താണെന്ന് വെച്ചാൽ ഈ റോ മെറ്റീരിയൽ കൂടുതലുണ്ട്.
ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പം നിങ്ങൾ അവിടെ നിന്ന് ഒരാൾ 2 കണ്ടെയ്നർ ഓർഡർ ചെയ്താൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കും 5 എണ്ണം ആയിക്കോട്ടെ അല്ലെങ്കിൽ 10 എണ്ണം ആയിക്കോട്ടെ എന്ന് ചോദിക്കും. പ്രോസസ് ചെയ്ത് വെച്ചാൽ നമ്മൾ സ്റ്റോറിൽ വെക്കണം. അപ്പോൾ അങ്ങോട്ട് പോയാൽ അയാൾ വിറ്റ് പൈസ തരും എന്ന രീതിയിൽ ഇത് വിറ്റിട്ട് തന്നാൽ മതി എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോഴാണ് അവർ നമ്മളെ പറ്റിച്ചുകൊണ്ട് പോകുന്നത്. നമുക്കൊരു $1.5 ലക്ഷം ഒരാൾ തരാണ്ടായിട്ട് ഞാനും നമ്മുടെ പാർട്ട്ണർ ഷമീറൊക്കെ കൂടെ അവിടെ പോയി 2-3 മാസം സ്റ്റേ ചെയ്താണ് ആ പൈസ കുറച്ചേ കിട്ടിയുള്ളൂ, ബാക്കി കിട്ടിയില്ല, നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു പോയി. ഓ,
അതുപോലെ ചൈനയിൽ നമുക്ക് പൈസ കിട്ടിയിട്ട്, ചൈനയിലെന്ന് വെച്ചാൽ നമുക്ക് താമസിക്കാൻ അവർക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല, നമ്മുടെ ഉള്ള ഇംഗ്ലീഷ് വെച്ചാണ് നമ്മൾ ഒപ്പിക്കണത്. അത് ഷാങ്ഹായിലെ ബീജിങ്ങിലൊന്നുമല്ല, ഉള്ളേരിയയിൽ ബുള്ളറ്റ് ട്രെയിനിലൊരു 800 കിലോമീറ്ററോളം പോകണം. അത് മെയിൻ ബീജിങ്ങിൽ നിന്നോ ഷാങ്ഹായിൽ നിന്നോ പോകണം.
മെയിൻ സെന്ററിൽ നിന്ന്. ഓ,
അവിടെ പോയി 18 ദിവസം ഞങ്ങൾ ഈ മുസ്ലിംസിന് പന്നി കഴിക്കാൻ പാടില്ല, ഫുഡിലെല്ലാം പന്നി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണല്ലോ, അതിന് കഞ്ഞി കിട്ടും. ആ കഞ്ഞിയാണ് നമ്മൾ കുടിക്കണത് ഈ 18 ദിവസം.
രാവിലെ കഞ്ഞി കുടിക്കും, പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ്.
പിറ്റേ ദിവസം കഞ്ഞി കുടിക്കുന്നത് വരെ ഒന്നും കഴിക്കാൻ പാടില്ല. കാരണം എന്ത് ഫുഡിലും അവിടെ ഫ്രിഡ്ജിൽ മദ്യം ഉണ്ടാവും, ഫുഡിലെല്ലാം പന്നിയുടെ നെയ്യ് ചേർത്തിട്ടുണ്ടാവും.
ഓ.
ഇന്നൊക്കെ അവസ്ഥയൊക്കെ മാറി കേട്ടോ. ഇപ്പം നമ്മളൊരു 15-20 വർഷം മുമ്പുള്ള അവസ്ഥയാണ് ഈ പറയണത്. അന്ന് അവിടെ കിടന്ന് ഒരു പരിചയമില്ല. ഈ പൈസ തരാനുള്ള ആദ്യത്തെ 2-3 ദിവസം നമ്മളെ കാറിൽ കൊണ്ടുപോയി അവരുടെ ഫാക്ടറിയിലേക്ക്. പിന്നെ ഇവൻ ചെല്ലിയം പോണില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ കൊണ്ടുപോയി. പക്ഷെ ഞാൻ ഈ വഴി കണ്ടു വെച്ചിട്ട് രാവിലെ ഹോട്ടലിൽ ഇറങ്ങിയിട്ട് നടന്ന് അവിടെ ചെല്ലും. എനിക്ക് പേടിയുണ്ട്, അവരെന്നെ കൊന്നു കളഞ്ഞാലും ആരും അറിയില്ല. കാരണം അവിടെ ഭരണം അങ്ങനെയാണല്ലോ അവിടുത്തെ. പക്ഷേ അങ്ങ് അവിടെയൊക്കെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ പലയിടത്തും കിട്ടിയിട്ടുണ്ട്.